രാജ്യത്തെ ഏറ്റവും മികവാർന്ന കലാലയങ്ങളിൽ ഇരുപത്തിയൊന്ന് ശതമാനവും കേരളത്തിലെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. രാജ്യത്തെ ഏറ്റവും മികവാർന്ന കലാലയങ്ങളിൽ ഇരുപത്തിയൊന്ന് ശതമാനം കേരളത്തിലാണെന്നത് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കേരളത്തിലെ നാൽപ്പത് കലാലയങ്ങൾ രാജ്യത്തെ ഏറ്റവും മികച്ച ഇരുന്നൂറ് കലാലയങ്ങളിൽ ഉൾപ്പെടുന്നു. കേരള, എം ജി സർവകലാശാലകൾക്ക് നാഷണൽ അക്രഡിറ്റേഷൻ ആൻഡ് അസസ്മെന്റ് കൗൺസിലിന്റെ എ ഡബിൾ പ്ലസ് അംഗീകാരം ലഭിച്ചതും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം പുലർത്തുന്ന മികവിന്റെ ഉദാഹരണങ്ങളാണ്. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ class room cum examination hall and coaching സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാർ പ്രഥമ പരിഗണന നൽകുന്ന മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസം. കഴിഞ്ഞ സർക്കാർ കാലത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ പരിഗണനയുടെ തുടർച്ചയായാണ് സർക്കാർ ഇത് നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്ത് vice president Nibu S Padmam, vice principal doctor P Antony Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു.
റൂസ പദ്ധതിയിലൂടെ അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കേരള സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിലായി നടന്നിട്ടുള്ളത്. അതുകൂടാതെ കിഫ്ബി പദ്ധതിയിലൂടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചൊക്കെ തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം തുകയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിലെ വിവിധ സർവകലാശാലകളിലും കലാലയങ്ങളിലുമായി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കേവർക്കും സന്തോഷവും അഭിമാനവും പകരുന്ന കാര്യമാണ്. അടിസ്ഥാന സൗകര്യ വിപുലീകരണ രംഗത്ത് മാത്രമല്ല, അക്കാദമിക ഗുണമേന്മയുടെ വർധനവിനും അർത്ഥപൂർണമായിട്ടുള്ള ഇടപെടലുകൾക്ക് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേതൃത്വം നൽകി വരികയാണ്. അധ്യാപകരും ഇതര മേഖലകളിലുള്ള അക്കാഡമീഷ്യൻസും എല്ലാവരും തന്നെ അതിൽ സംഭാവന ചെയ്തുകൊണ്ട് യോജിച്ചുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയാണ്. അങ്ങനെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാലാനുസാരിയായിട്ടുള്ള പരിഷ്കരണ ശ്രമങ്ങളോടെ മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ നാലു വർഷക്കാലത്തിനിടയ്ക്ക് ആറായിരം കോടി രൂപയാണ് ഈ മേഖലയിൽ കേരളം വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇക്കണോമിക് റിവ്യൂ പോലും പരാമർശിക്കുന്നുണ്ട് എന്നും ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരം പ്രവർത്തനങ്ങളുടെ നേരിട്ടുള്ള പ്രതിഫലനം എന്ന നിലയിലാണ് നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും എല്ലാം തിളങ്ങിക്കൊണ്ട് ദേശീയവും അന്തർദേശീയവുമായ ഗുണനിലവാര പരിശോധനകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ കലാലയത്തിന് കഴിഞ്ഞ നാക് വിസിറ്റിൻ്റെ സന്ദർഭത്തിൽ എ ഗ്രേഡാണ് ലഭിച്ചത് എന്നാണ് ടീച്ചർ സൂചിപ്പിച്ചത്. ഇനി അടുത്ത് തന്നെ അടുത്ത വിസിറ്റിന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അടുത്ത വിസിറ്റ് കഴിയുമ്പോൾ എ ഡബിൾ പ്ലസ് നേടുന്ന നിലയിൽ ഈ കലാലയത്തിന് മികവാർന്ന നേട്ടമുണ്ടാകട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്.